അമ്മ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടട്ട് എന്ന വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഉണ്ണിയപ്പം ചൂടും അതിങ്ങനെ ഉണ്ടാക്കുന്നല്ലാതെ ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കുള്ള ഉണ്ണിയപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. 1 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര നമുക്ക് ആദ്യം ഉരുക്കാൻ വെക്കാം. നല്ല മധുരം ഉണ്ടാവും ഈ 1 കിലോ ശർക്കര കൂട്ടിയാൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, നല്ല മധുരം വേണ്ട, ഇനി രണ്ടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാൻ അടുപ്പത്ത് വയ്ക്കട്ടെ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലാണ് അരച്ചെടുക്കണത് കേട്ടോ. 1 കിലോ അരി ഇന്നലെ വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ശരിക്കും ഇന്നലെ വൈകുന്നേരം ആട്ടി തന്നെ വെക്കേണ്ടിയിരുന്നു. അത് പുതിർത്താൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്നാണ് കുട്ടികൾ പോണതേ. അപ്പം ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഈ നേരത്തെ ഉണ്ടാക്കിയാണ് കൊണ്ടു കൊടുക്കണം, അവർക്ക് പാക്ക് ചെയ്യുകയൊക്കെ വേണ്ടേ. അപ്പോൾ നമുക്കിത് ആദ്യം ഇത് അരച്ചെടുക്കട്ടെ. മിക്സിയിൽ അരച്ചെടുക്കുക ചെയ്യണേ, പൊടിച്ചെടുക്കുകയല്ല, അരച്ചെടുക്കുക കേട്ടോ. ഇതാ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു തുള്ളി വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുക്കുക കേട്ടോ. ശർക്കര പാവ കൂട്ടിയല്ല അരയ്ക്കുക, വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുക്കുക. മാവ് അരയ്ക്കുമ്പോൾ കുറച്ച് തരി വേണം കേട്ടോ. ഇത് ഈ തരിയോട് കൂടിയാണ് ഞാൻ അത് അരച്ചെടുത്തത്. കുറച്ച് വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇനി നമുക്ക് വെള്ളം കുറച്ച് അരക്കണേ. ഇത് ലേശം വെള്ളം കൂടിപ്പോയി. അപ്പം ഇനി വെള്ളം കുറച്ച് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചൂടോട് കൂടി തന്നെ ഈ ശർക്കര ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. അടുപ്പത്തുനിന്ന് കൊണ്ടുവന്ന പാട്ടിൽ തന്നെ കേട്ടോ ഞാൻ അതൊഴിച്ച്. ഇളക്കി കൊടുക്കും. അപ്പം ഇതിൽ നല്ലോണം വെള്ളമായിട്ടുണ്ട് കണ്ടോ, ലൂസ് മാവാണ് കേട്ടോ. ഇനി ഇത് അടച്ച് വയ്ക്കുക. കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇതാകെ നന്നായിട്ടൊന്ന് കുറുകി വരുവേ. മധുരം ഉണ്ടോ നോക്കുക. നല്ല മധുരം, അത്രയും ശർക്കര ഇട്ടതുകൊണ്ടേ. ഇത് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കുക. പിന്നെ അതിൽ ഏലക്ക, നാളികേരക്കൊത്ത്, പഴം ഇതൊക്കെ ഇതിൽ ചേർക്കാനുള്ളതാട്ടോ. അടച്ച് വെക്കട്ടെ, അടച്ച് വെക്കട്ടെ. ഏലക്കയും ജീരകവും ഞാൻ പഴത്തിൽ കൂടെ കൂട്ടി അരച്ചെടുക്കാം കേട്ടോ. 3, 6, 7 ഏലക്കയുണ്ട്, ഒരു നുള്ളി ജീരകം വറുത്തെടുത്താണ്. ഇതേപോലെ മാവ് അരച്ച് നമ്മൾ രാത്രി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എടുത്തിട്ട് നോക്കുമ്പോൾ നല്ല ടൈറ്റുള്ള നല്ല മാവായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിനുള്ള ടൈമൊക്കെ ഇല്ലാത്തതുകൊണ്ട് ആണ് ഇതിങ്ങനെ. ഇനി നമുക്കതിലേക്ക് കൂട്ടേണ്ട കൂട്ടുകളൊക്കെ കൂട്ടാം.
പഴം അടിച്ചതാട്ടത്, വെള്ളം കൂട്ടാതെ അടിച്ചെടുത്തതാണ്. പഴത്തിലെ വെള്ളം തന്നെ കേട്ടത്. ഏലക്ക, ജീരകം ഒക്കെ ഇതിലുണ്ട്. നമുക്കിതിലേക്ക് എള്ളിടണം. ഇനി ഇതിൽ വെള്ളം നിങ്ങൾക്ക് ഏറെയാണ് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഉണ്ട് എന്ന് ഏറെ തോന്നുകയാണെങ്കിൽ 2 സ്പൂണ് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ 2 സ്പൂണ് മൈദപ്പൊടിയോ കൂട്ടിയാൽ മതി കേട്ടോ. ഇതുപോലെ നമ്മൾ രാത്രിയിൽ അതേപോലെ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നല്ല എടുത്ത് ചുട്ടാൽ മതി. പിന്നെ അതിൽ കഴിയണമെന്ന് വരെ ഒരു വെള്ളം കൂട്ടി ഒന്നും വേണ്ട, നല്ല അടിപൊളിയാവും. അപ്പോൾ നോക്കി ഉണ്ടോ, പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നേരം കൂടി നിൽക്കുമ്പോൾ ഇതിലേറെയാവും. നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ഇതിലിട്ട് കൊടുക്കാം. ഇത് നെയ്യിൽ വറുത്തിടേണ്ടതാണ്, പക്ഷെ നെയ്യ് ഇല്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടേ. അപ്പോൾ നമ്മുടെ മാവ് നല്ല അടിപൊളി പാകമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് എവിടെ മുറിയാതെ ഞാൻ അങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒന്നും അതിൽ ചേർത്തിട്ടില്ല കേട്ടോ. മൈദപ്പൊടിയോ ഇതൊന്നും ചേർത്തിട്ടില്ല. നമുക്കൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് മാവ് ഒഴിക്കുക. നുള്ള് എള്ളു ഇട്ടിട്ടുണ്ട്. കറുത്ത എള്ളാണേ, നമ്മളുണ്ടാക്കിയ എള്ളാട്ടോ. അത് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചതാട്ടോ. നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. ഉള്ളൊന്നും വേവാത്തൊരു പ്രശ്നവുമില്ല. നല്ല പാകത്തെ മാവ്. ശർക്കര വെള്ള ശർക്കര ആയതുകൊണ്ട് കളറ് കുറച്ച് കുറവുണ്ട്. പക്ഷേ അതിനെ ഞാൻ ഒന്നുകൂടി നല്ലോണം മൂപ്പിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉണ്ണിയപ്പം ചുടുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഉണ്ടാക്കണ മാതിരി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. മിക്സിയിൽ അരച്ചിട്ട് അരയ്ക്കുമ്പോൾ ശർക്കരപ്പാവ് കൂട്ടാതെ അരച്ചെടുത്തിട്ട് വെള്ളത്തിൽ കൂട്ടി വയ്ക്കുക. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നല്ല പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പാട്ടോ. ഞാൻ നല്ലതൊക്കെ പെറുക്കിയാണ്ട് എണ്ണം പെറുക്കിയാണ്ട് നേരത്തെ കാലത്തെ കുട്ടികൾക്ക് കൊടുത്തയച്ചു. ഗൾഫിക്ക് കൊടുത്തയക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ ഞാനത്. ഉണ്ടോ നിങ്ങൾ നോക്കി നോക്കി, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഇതിൽ മൈദയോ ഗോതമ്പ് പൊടിയോ ഒന്നും കൂട്ടിയിട്ടില്ല. നല്ല അടിപൊളി ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു കേട്ടോ.